എല്ലാവർക്കും sulfath Green Diary-യിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണത് എൻ്റെ ഈത്തപ്പനയുടെ അടുത്താണ്. അപ്പൊ രണ്ടര വർഷം മുമ്പാണ് നമ്മൾ ഈത്തപ്പനയുടെ തൈ നട്ടത്. ഒരു ചെറിയ തൈയായിരുന്നു. ഇത് വളർന്നിട്ട് കണ്ട അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈയായിട്ടുണ്ട്. അപ്പൊ ഈത്തപ്പന എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നമ്മുടെ നാട്ടിൽ അങ്ങനെ അധികാരം വെക്കാത്ത ഒരു ചെടിയാണ് ഈത്തപ്പന എന്ന് പറഞ്ഞാല്. കാരണം കായ ഉണ്ടാകുമെന്നൊക്കെ ആൾക്കാർക്കൊരു സംശയമാണ്. അപ്പൊ ഞാൻ വെറുതെ ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ വെച്ച തോട്ടത്തിൽ ഒരരികിൽ ഒരു ഈത്തപ്പന വെക്കാന്ന് വിചാരിച്ചു. കാരണം ഇവിടെ ഒരുപാട് പേര് കൃഷി കാണാനും കുട്ടികളൊക്കെ കൃഷി കാണാനൊക്കെ വന്നതാണല്ലോ. അപ്പൊ അവർക്ക് ഈത്തപ്പന മരം കാണാത്തവർക്ക് മരം കാണുകയും ചെയ്യാം. പിന്നെ നമുക്ക് നല്ലൊരു അലങ്കാര വൃക്ഷമുണ്ട് ഈ ഈത്തപ്പന എന്ന് പറഞ്ഞാൽ. കണ്ട കാണാൻ നല്ല ഭംഗിയാണ്. നമ്മുടെ പുതിയ വീടൊക്കെ വെക്കുമ്പോ അതിന്റെ മുന്നിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു മരമാണ് ഈത്തപ്പന എന്ന് പറഞ്ഞാല്. കണ്ട അതിന്റെ ഓലകളാണ് ഈ കാണുന്നത്. ഓലകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാല് കണ്ട ഒരു നല്ല ഭംഗിയാണ് കാണാനായിട്ട് ഇതിന്റെ ഓലകളൊക്കെ കാണാനായിട്ട്. അപ്പൊ ഈ ഓലകളുടെ അറ്റത്ത് മുള്ള് പോലെ ഉണ്ട്. മുള്ളല്ല, ഇങ്ങനെ മുള്ള് പോലത്തെ ഇതുണ്ട് കണ്ട. പിന്നെ അതിന്റെ തടിയാണ് ഈ കാണുന്നത്. തടി ഇതേപോലെയാണ് ഈത്തപ്പനയുടെ തടി ഇരിക്കണ കണ്ട. ഇതേപോലെയാണ് ഓലകള്. ഈ ഓലകൾ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചാണ് ഈത്തപ്പനക്ക് വന്നത്. അപ്പൊ ഓരോ ഓലയും ഇങ്ങനെ പോകുമ്പോ ഇതേപോലെ ആയിരിക്കുള്ളൂ തടി വന്നത്. പിന്നെ ഇത് കായ ഉണ്ടാവണത് ഈ ഓലയുടെ ഇടകളിൽ നിന്നുള്ള കായ ഉണ്ടായി വന്നത്. അപ്പൊ പിന്നെ ഒരു അത്യാവശ്യം സ്ഥലം വേണം ഈത്തപ്പന വളരാനായിട്ട്. കാരണം ഈ ഓല വലു വലുതാകണ അനുസരിച്ച് ഏ കുറച്ച് സ്പേസ് വേണം ഈ മരം വളരാനായിട്ട്. പിന്നെ കണ്ട ഇതേപോലെയാണ് അപ്പൊ വന്നേക്കണത്. ഇപ്പൊ രണ്ടര വർഷമായി നമ്മ നട്ടിട്ട് അത്യാവശ്യം നല്ല വളർച്ചയൊക്കെ ഉണ്ട് കണ്ട. ഏ നല്ല ഭംഗി തന്നെയാണ് വന്നേക്കണത്. അപ്പൊ ഈത്തപ്പന മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ആളുകൾക്കൊക്കെ ഇത് മേടിച്ച് വെക്കാനായിട്ട് ഒരു മടിയാണ്. പിന്നെ ഇത് നഴ്സറികളിലൊക്കെ ഇപ്പൊ ഇത് മേടിക്കാൻ കിട്ടും. നല്ല വിലയുണ്ടാ ഈത്തപ്പഴ മരത്തിന്. ഈ ചെറുതനുസരിച്ച് വലിപ്പം അനുസരിച്ച് നല്ല വില കൊടുക്കണം. വില കൊടുത്താൽ തന്നെ സ്ഥലമുള്ളവർക്കും പുതിയ വീട് വെക്കണവർക്കൊക്കെ വെക്കാൻ പറ്റിയൊരു മരം തന്നെയാണ് ഈത്തപ്പന. കണ്ട ഓലകളൊക്കെ കണ്ട നിറച്ച ഓലകളായിരിക്കുള്ളൂ. അപ്പൊ നിറച്ചൊരു പച്ചപ്പായിരിക്കുള്ളൂ, നമ്മുടെ തെങ്ങ് പോലെയല്ല. കണ്ട ഇത് ഇപ്പൊ ഒരു ചെറിയ മരമാണെങ്കിലും നിറച്ച ഓലകൾ കണ്ടില്ല, ഇഷ്ടം പോലെ ഓലകളാണ്. അപ്പൊ നിറച്ചൊരു നല്ലൊരു പച്ചപ്പും നല്ലൊരു ഭംഗിയുമാണിത്. ഈത്തപ്പഴ മരത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മ തെങ്ങൊക്കെ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ചെല്ലിയുടെ ആക്രമണമൊക്കെയാണ്. ഇവിടെ കണ്ടില്ലേ നിറച്ച് മുള്ളുകളായിരിക്കുള്ളൂ. അപ്പൊ ചെല്ലികൾക്കോ ഒരു കീടങ്ങൾക്കോ ഒന്നും ഈ തടിമേല് കുത്താനൊന്നും പറ്റൂല. കണ്ട നിറച്ച് ഈ ഭാഗത്താണ് മുള്ള് നിക്കണത്. അപ്പൊ നിറച്ച് നമുക്ക് കൂമ്പ് ഭാഗത്തൊക്കെ കണ്ട നിറച്ച് മുള്ളുകളാണ്. അതുകൊണ്ട് തന്നെ കീടങ്ങളുടെ ശല്യങ്ങളില്ല. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. നമ്മ തെങ്ങ് വെച്ചാൽ എപ്പോഴും കീടങ്ങള് ഈ കൂമ്പ് തിന്നലും നമുക്ക് കൂമ്പ് അരിയാനേ നേരമുണ്ടാവുള്ളൂ. അപ്പൊ ഈ മുള്ള് ഇതിനൊരു കാവലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല്. പിന്നെ ഇതിന്റെ ഓലകൾ കണ്ടില്ലേ, ഓലകളുടെ അടിഭാഗമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല അരം പോലെയാണ് കണ്ട, അരമാണ് കാണാനും നല്ല ഭംഗിയുള്ള ഓലകൾ കണ്ട. അപ്പൊ ഓലകൾ ഇങ്ങനെ ഒരു ഓല നമുക്ക് തന്നെ ഇഷ്ടം പോലെ ഓലകൾ കണ്ട, ഒരു തണ്ടിൽ തന്നെ നിറച്ച ഇലകളാണ് ഇഷ്ടം പോലെ. അപ്പൊ നല്ല ഏർ ഓലയൊക്കെ കാണാൻ നല്ലതാണ്. ഇവിടെയും ഈ അരമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ യാതൊരുവിധ കീടങ്ങളും ഓലക്കും അങ്ങനെയില്ല. അപ്പൊ നമ്മ ഈ നട്ടിട്ട് ഇതിന് കീടങ്ങളുടെ ആക്രമണം ഒന്നും കണ്ടിട്ടില്ല. നമ്മ ഈത്തപ്പന നട്ടപ്പ അടിവളമായിട്ട് എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പ് പിണ്ണാക്കൊക്കെ ഇട്ടിട്ടാ നട്ടത്. പിന്നെ നമ്മ വർഷത്തിൽ മറ്റുള്ള ഫ്രൂട്ട് പ്ലാന്റിന് വളം കൊടുക്കുമ്പോ നമ്മ ഈത്തപ്പനൊക്കെ വളം കൊടുത്തിരുന്നു. അപ്പൊ അത് ഈ എല്ലുപൊടി, പിന്നെ കടലപ്പിണ്ണാക്ക്, പിന്നെ നമ്മുടെ വീട്ടിലുള്ള ജൈവവളം ഏതാന്ന് വെച്ചാൽ ഏത് ജൈവവളം കേട്ടാ, ഈ ചാണകപ്പൊടി ആണെങ്കിൽ ചാണകപ്പൊടി, മണ്ണിര കമ്പോസ്റ്റ് ആണെങ്കിൽ മണ്ണിര കമ്പോസ്റ്റ്, അല്ലെങ്കിൽ കോഴിവളം, ആട്ടുംകാഷ്ടം, അതിൽ ഏത് വളം വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഒരു മൂന്ന് പ്രാവശ്യം നമ്മ വളങ്ങള് ചെയ്യും. പിന്നെ വേനൽക്കാലത്ത് നമ്മ നനച്ചും കൊടുക്കും. സ്പ്രിംഗ്ലർ ഇട്ടിട്ടുണ്ട് കണ്ട, സ്പ്രിംഗ്ലർ ഇട്ടോണ്ട് നമ്മ ഇടക്കിടക്ക് നനച്ചും കൊടുക്കാറുണ്ട്. ഏർ പക്ഷെ നന്നായിട്ട് ഇപ്പൊ ഇത് വന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിന്റെ ഓലകൾ കണ്ടില്ലേ, ഓലകൾ നമുക്ക് സ്റ്റേജ് ഡെക്കറേഷനും അതേപോലെ ബൊക്കയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഓലകളാണ് ഇതിന്. അപ്പൊ നമുക്കിത് വെച്ച് പിടിപ്പിച്ചെന്ന് വിചാരിച്ച് കുഴപ്പമില്ല, നമുക്ക് ഡെക്കറേഷനൊക്കെ ഉപയോഗിക്കാം. കാരണം പെട്ടെന്ന് ഇത് വാടിപ്പോകാത്ത ഓലകളാണല്ലോ ഇതിന്റെ ഓലകൾ. അപ്പൊ നമുക്ക് അങ്ങനെയും ഇത് ഉപയോഗിക്കാം. അപ്പൊ നമ്മുടെ നാട്ടില് മിക്ക ചില സ്ഥലങ്ങളിലൊക്കെ ഈത്തപ്പന കായ്ച്ചിട്ടൊക്കെ ഉണ്ട്. നമുക്കിത് കായ്ക്കുമോ നോക്കിത്, കാരണം ഇത് നന്നായിട്ട് തന്നെ വളർന്ന് വന്നുണ്ട് കണ്ട. ഇത് ഇപ്പൊ നല്ല സൂര്യപ്രകാശം ഇട്ടാ. നമ്മ ഈത്തപ്പന വെക്കുമ്പോ ശ്രദ്ധിക്കണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തോടെ ഈത്തപ്പന വെക്കാനായിട്ട്. അപ്പൊ ഇവിടാന്ന് പറഞ്ഞാ ഇപ്പൊ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് തന്നെയാണ് നമ്മ ഇത് വെച്ചേക്കണത്. അതുകൊണ്ട് തണലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈത്തപ്പന വളരുമൊന്നുമില്ല. നമ്മ നേരക്ക് ഇപ്പൊ ഈത്തപ്പനയൊക്കെ നല്ല നേരക്ക് പോണോല്ലോ. അപ്പൊ നമ്മ സൂര്യപ്രകാശമുള്ള സ്ഥലം തന്നെ വേണം നമുക്ക് തിരഞ്ഞെടുക്കാനായിട്ട്. അപ്പൊ എല്ലാവരും ഈ കാണാനൊരു ഭംഗിയെങ്കിലും ആണല്ലോ നമ്മുടെ വീട്ടിൽ ഈത്തപ്പനയൊക്കെ വെക്കണത് നല്ലതാണ്. ഒരു വെറൈറ്റിയും കൂടിയാണല്ലോ. നമുക്ക് നമ്മ എല്ലാ ഫ്രൂട്ടും ഇന്ന് വെക്കണ ആളുകളാണ്. നമുക്ക് ഈത്തപ്പഴ മരത്തിന്റെ തൈ നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. നഴ്സറികളിലൊക്കെ ഇങ്ങനെ അടി അനുസരിച്ചാണ് ഇതിന്റെ വില വന്നത്. അപ്പൊ ചെറിയ പ്ലാന്റ് ഉണ്ട് നഴ്സറികളിൽ. അപ്പൊ നമുക്ക് മേടിക്കാൻ പറ്റണവരൊക്കെ ഈത്തപ്പഴ മരം മേടിച്ച് വെക്കാം. പിന്നെ നമ്മുടെ ഈ പ്ലാന്റ് ഇപ്പൊ നമുക്ക് കായ്ക്കുമോ നോക്കാം. എത്ര വർഷത്തെ കായ്ക്കണേ നമുക്കറിയില്ല. നമ്മ ഇത് ആദ്യമായിട്ട് നട്ടേക്കണാണ്. പിന്നെ നമ്മുടെ ഇവിടങ്ങളിൽ ആരും ഇത് നട്ടിട്ടൂല. അപ്പൊ എത്ര നാളെത്തി കായ്ക്കുമെന്നൊന്നും അറിയില്ല. നമുക്കിത് കായ്ക്കുമെന്ന് നോക്കാം. അപ്പൊ ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.